ഓക്കെ, റെഡിയല്ലേ അലിബായ്?
Okay sir. Scene 2.
ഇതിലേ ആരാ അതിന്റെ ഫൈറ്റ് ഇത് ചെയ്യുന്ന ആള് ആരാ?
ഓക്കെ. സാർ.
എന്റെ ബോസ്.
നമുക്ക് വേറെ ഡയലോഗൊന്നുമില്ല.
2.
ടു സീന തന്നെ. അപ്പൊ ഹുസൈനെ അവിടെ കെടുത്തിരിക്കുകയാണ് അവിടെ.
ഏതെടുക്കണം സാറേ?
ഹുസൈൻ റെഡി അല്ലേ?
അവിടെ.
നോക്കല്ലേ?
ആ, ഈ സീന ആ ഡയലോഗ് എടുപ്പിക്കും നമുക്ക്.
ലൈറ്റ് സാറേ, ലൈറ്റ് അണ്ടറാണ്.
ആ, 100.
ഇത് ഈ
ഫൈറ്റിൽ ആ കിടത്തുന്ന സീനല്ലേ?
അക്കരത്തെ സീൻ.
സാറേ.
5 bar 1 take 3.
Rolling sir.
നീ എന്റെ പെങ്ങളെ.
എന്തേ? എന്താടി? അയ്യ, ഞാൻ ചൂട്ടില്ല, നീ എന്തിരി ചെയ്യേ. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഓ ഓ, sorry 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 sorry.
Cut cut cut. ഒന്നുകൂടി നോക്കാം.
5 bar 1 take 3.
Rolling sir.
നീ എന്റെ പെങ്ങളെ
ആ ഹലോ, ഒന്ന് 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 നിർത്തോ, ഒന്ന് ഒരു മിനിറ്റ്.
നീ ഓർമ്മ ചേട്ടോ.
Cut cut.
ആ, എന്തേ? പഞ്ചറാ? അതെ, എവിടെ വെച്ചിട്ട്? ആ ആ, ശരി ശരി. ആ, പൈസ ഞാൻ ഗൂഗിൾ പേ അയച്ചു കൊടുക്കാം, കാര്യാക്കണ്ട.
റെഡിയോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു പഞ്ചർ കേസ്, വൈഫിന്റെ സ്കൂട്ടി.
Okay okay okay.
Okay okay.
Five five. Clapping.
5 bar 1 30.
Rolling. Action.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, എന്തേ? എത്തിയാ? ആ സൈമേട്ടാ, സൈമേട്ട കൊടുത്തേ. ആ സൈമേട്ടാ, ആ പഞ്ചറൊന്ന് ഒട്ടിച്ചു കൊടുത്തേ. ആ സോറി സോറി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എന്താണ് ഷോട്ട് നമുക്ക് എടുത്ത് തീർക്കണ്ടേ?
അതൊന്ന് സെറ്റാക്കി.
Okay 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 okay.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തേ? അതെ, ഒട്ടിച്ചാ? രണ്ട് പഞ്ചറുണ്ടാ? ശ്ശേ, എന്തൊരു കഷ്ടം നോക്കിയേ. അപ്പൊ ഈ രണ്ട് പഞ്ചറൊക്കെ എങ്ങനെ ആയത്? നീ ശ്രദ്ധിക്കാഞ്ഞിട്ടുള്ളത്. ആ, രണ്ട് പഞ്ചർ ഇപ്പൊ എത്ര റുപ്യ വരുന്നു വെച്ചാ?
Cut cut cut.
Okay,
Sir, take 30 അല്ലേ?
ആ.
5 bar 1 30.
Action.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ.
ഞാൻ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? എത്രാമത്തെ ചെയ്തിട്ടുണ്ട്?
എത്രാമത്തെ ടേക്കായി ഇപ്പോ?
30-ാമത്തെ ടേക്കത്.
തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന. തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന.
ആയിക്കോട്ടെ.
കാണാണ്ട് കാണാണ്ട്. പുഴയിൽ നല്ല വെള്ളമുണ്ട്.
തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന.
എവിടെ നിന്ന് കിട്ടിയതാണ്?
സാർ, ഞാൻ എന്ത് ചെയ്യാനാ സാറേ? ഇങ്ങനത്തെ ഓരോ ക്യാമറമാർ.
എന്താണ് അയാളുടെ പ്രശ്നം? എന്താ?
ഭാര്യയുടെ വണ്ടി പഞ്ചറായി, അതാണ് പ്രശ്നം.
പഞ്ചറാണോ ഇവിടുത്തെ വിഷയം?
അറിയില്ല.
ലൈറ്റ് പോണു. എവിടെ പോയാള്?
അവൻ വീട്ടിൽ പോയി വണ്ടി എടുത്തിട്ട്. സാറവിടെ പുഴയാണ്.
ചെങ്ങായി കണ്ണാടി വെച്ചിട്ട് പോയി.
അതെ.
അയാളതാ അറ്റത്ത് പോയി നിൽക്കുന്നു.
എവിടെ?
ഇപ്പൊ ഒന്നും കഴിയില്ല.
ഏയ്, ഞാൻ അവിടെ ഉണ്ട്.
ആ ക്യാമറ
അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തിരുന്നു.
നമ്മുടെ ഒരു ഒരു വരി വിളിച്ചു കൊണ്ട് പോണോ? അത് അയാൾ വരണ്ടേ അതൊക്കെ എടുക്കാൻ?
ഞാൻ sir, ready sir, okay അല്ലേ madam?
Camera.
Rolling sir.
About action.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അതെ, ആ ഒട്ടിച്ചാ, പഞ്ചർ ഒട്ടിച്ചാ. ആ 1200-ഒക്കെ കുറച്ച് കൂടുതൽ ചേട്ടാ, ഒരു 200 രൂപ കുറയ്ക്ക്. ഞാൻ ഒരു 6 ഉറുപ്പ്യ തരാം, ഗൂഗിൾ പേ ചെയ്തരുന്ന്. അതെ, അവർക്ക് വീട്ടിലേക്ക് എത്തണ്ട ചേട്ടാ. അവർ രണ്ട് കുട്ടികൾ വെയിലത്തിക്കണ്, അവർക്ക് വല്ലതിൽ കഴിക്കണം, മനസ്സിലാവണ്ട? അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാ, ഒരു 10-200 രൂപ കുറയ്ക്ക്. അതിപ്പോ ഇത്ര പ്രശ്നം?
ഞാൻ പ്രധാനപ്പെട്ട സ്ഥലത്ത് നിൽക്കണം, നിങ്ങൾ ഈ പറഞ്ഞ പോലല്ല കളി കേട്ടാ. അപ്പൊ എത്രയും പെട്ടെന്ന് നോക്ക് കേട്ടാ, ഒരു 100-200 രൂപ കുറയ്ക്കേ. ആ അത് വൈകുന്നേരത്തിനുള്ളിലെത്തും, ഗൂഗിൾ പേ തരും കേട്ടാ. പോരെ? ആ ശരി ശരി ശരി. ആ അപ്പൊ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. ആ ഇനി അത് വേറെ പ്രശ്നം ഉണ്ടാവരുതിട്ടാ അതിന്റെ മുകളിൽ. പക്ഷേ പഞ്ചർ ഒട്ടിച്ചിട്ട് വേറെ ഇതുണ്ടാവരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇനി ഒട്ടിച്ച ശേഷം പിന്നെ അത് പൊട്ടും, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത് കേട്ടാ. ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് ഞാൻ ചെയ്തു തരും, ഗൂഗിൾ പേ ചെയ്തു തരുന്നത്. അതിന്റെ പൈസ പേടിക്കണം, ഞാനിവിടെ ഇല്ലാത്തതിന്റെ പ്രശ്നം നോക്കണ്ടെന്ന്. അത് അവളുടെ പൈസ ഇല്ലാത്തോണ്ടാ. അതാണ് ഞാൻ പറഞ്ഞ അയച്ചുതരാ. ഞാൻ ഇപ്പൊ ഒരു എന്താ ഒരു അങ്ങനെ അയച്ചു പറ്റുന്ന സ്ഥലത്തല്ല നിൽക്കണതേ, അതാണേ. ആ ആയിക്കോട്ടെ, ഓക്കെ കേട്ടാ, ഓക്കെ ഓക്കെ. ആ അതെ, അതന്നല്ലേ ഞാനും പറഞ്ഞത്. ഞാനിപ്പോ എന്താ പറഞ്ഞത് ഇങ്ങോട്ട്? ഞാനിപ്പോ വേറൊന്നും പറഞ്ഞില്ല, ഒരു 200 രൂപ കുറയ്ക്കാനേ പറഞ്ഞുള്ളൂ. അപ്പൊ 200 രൂപ കുറച്ച് കഴിഞ്ഞാ അപ്പൊ ഞാൻ 1000 രൂപ കണ്ട് എത്തരുന്ന് പോരെ? ആ അതെ അതെ അതന്നെ. ഇല്ല, അതില് വേറെ വിഷയം ഉണ്ടാവില്ല. പൈസ നിങ്ങക്ക് എന്തായാലും തരും. ആ പൈസ എന്തായാലും തന്നിരിക്കും, അതിന്റെ പോയി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടാ.
എന്നാ പോരാ അവിടെ നിന്ന്.
കുറച്ച് വെള്ളം കൊടുക്കണോ?
Okay okay okay.
നോക്കല്ലേ?
ആൾക്കേ ശ്വാസം മുട്ടിട്ടോ.
ഓക്കെ ആണോ? ഓക്കെ, കുഴപ്പമില്ലല്ലോ.
One more, one more.
Okay അല്ലേ?
ഇനി വെള്ളം വേണോ സാറേ? കുറച്ച് വെള്ളം വേണം. ഓടി ഓടിട്ടെ സാറേ നോക്കാം.
ഇത് എപ്പോ നടക്കുന്ന എനിക്കൊന്നും ഐഡിയ ഇല്ല, മനസ്സിലായോ?
സാറേ അതെ, ആളുടെ ഭാര്യയുടെ വണ്ടിയുടെ പഞ്ചറായിട്ടല്ലേ, അതല്ലേ വിഷയം.
എവിടെ നിന്ന് കിട്ടിയടാ അയാളെ?
എവിടുന്നെങ്കിലും പഞ്ചർ അടച്ചു കൊടുക്കാൻ പറയും.
കഴിവാ, എവിടെ നിന്ന് കിട്ടി?
ഇത് തീർക്കണ ലൈറ്റ് പോകാൻ പറ്റണം.
ക്യാമറ ഞാൻ ക്യാമറ ചെയ്യാ.
ഇനി എത്ര ഉണ്ട്?
സാറേ ഞാൻ ക്യാമറ ചെയ്താൽ മതിയാ?
ഇനി എത്ര പോരുണ്ടോ
എങ്ങനെ അറിയോ ക്യാമറ ചെയ്യാ?
ക്യാമറ ചെയ്യാനൊന്നും അറിയില്ല, ഇത് പിടിച്ച് അങ്ങോട്ട് തിരിക്കല്ലേ വേണ്ടോ?
സാറേ?
ഞാൻ താനാണോ നോക്കണ.
ഇത് ഒരുപാടുണ്ടല്ലോ ഇനി.
എടാ, ഇത് ലൈറ്റ് പോയി തുടങ്ങി, ഇതിനെ എപ്പ അവസാനിക്കാനാ?
കഴിയാറായിടോ ഇയാള്.
സാറേ ലൈറ്റ് പോണോട്ടോ. ഇനിയിപ്പോ ലൈറ്റ് പോയി കൊണ്ട് എന്നെ കുറ്റം പറയാൻ പറ്റില്ല.
ഒന്ന് പോടോ.
കേട്ടാ. അതെ മനസ്സിലായി ചേട്ടാ. ഓക്കെ ഓക്കെ, ഇതാ ശരി ശരി, ആയിക്കോട്ടെ.
എവിടെയായിരുന്നു സാറ്?
സോറി സോറി സോറി, കഴിഞ്ഞു കഴിഞ്ഞു സാർ, ഞാൻ റെഡിയാണ് സാർ.
റെഡിയാണല്ലേ? കഴിഞ്ഞു. Pack up.
ഓ, പാക്കപ്പാ പറഞ്ഞത്, ആക്ഷൻ അല്ല. ഒന്ന് കൊണ്ടുപോയ എന്റെ സ്ലേറ്റും സാർ.
ഏയ്, കാണാ, കാണാണ്ടോ?
കാണാണ്ട് കാണാണ്ട് കാണാണ്ട്.